Hello guys, welcome back to VeDhAs world. ഇന്ന് ഞാൻ എൻ്റെ കെട്ടിയവനും കൂട്ടി എങ്ങോട്ടാണ് പോണേന്ന് വെച്ചാൽ ഒരു ലേഡീസ് സ്റ്റോറിലോട്ടാണ് കേട്ടോ. എന്തിനാണെന്ന് നിങ്ങൾക്ക് പിടികിട്ടി കാണുമല്ലോ. അങ്ങനെ ഞങ്ങളിത് നേരെ പോയത് പുന്നപ്രയുള്ള അൽബി ലേഡീസ് സ്റ്റോറിലോട്ടാണ്. അവിടെ നിന്നാണ് കേട്ടോ ഞാൻ സ്ഥിരം വാങ്ങാറ്. അവിടെ എല്ലാ പ്രൊഡക്ട്സും അവൈലബിൾ ആണ്. പിന്നെ പർപ്പിളിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ബ്യൂട്ടി പ്രൊഡക്ട്സും അവിടെയുണ്ട്. പിന്നെ ഗോൾഡ് കവറിങ്ങിൻ്റെ ജുവലേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ദേ ഞങ്ങൾ എനിക്ക് അവിടുന്ന് കുറച്ച് പ്രൊഡക്ട്സ് വാങ്ങി അവിടുന്ന് ഇറങ്ങി. പിന്നെ വണ്ടിയുടെ ബ്രേക്കിന് ചെറിയ പ്രശ്നമുള്ളത് കാരണം സ്പെയർ പാർട്സ് കിട്ടുന്ന ഒരു കടയിലോട്ടാണ് കേട്ടോ പിന്നെ പോയത്. അങ്ങനെ അവിടെ പോയി വണ്ടിയുടെ പാർട്സൊക്കെ മേടിച്ചു. അങ്ങനെ അവിടുന്ന് നേരെ പോയപ്പോൾ വിച്ചേട്ടൻ ഫോൺ മേടിച്ച് വീഡിയോ എടുക്കുന്നു ഗായ്സ്. അങ്ങനെ എടുക്കാറില്ല ആൾ. എനിക്ക് എന്തായാലും ഹാപ്പിയായി. അങ്ങനെ ഞങ്ങളിത് നേരെ പോയത് ചായക്ക് കടി മേടിക്കാനാണ്. വാഴക്കാപ്പവും പരിപ്പുവടയും ബജ്ജിയൊക്കെ മേടിച്ചു. അവിടുത്തെ ബജ്ജി എന്ന് പറഞ്ഞാൽ സൂപ്പറാണ് കേട്ടോ. ഒരമ്മ നടത്തുന്ന കടയാണ്. അങ്ങനെ അവിടുന്ന് ഒരു ബജ്ജി എടുത്ത് കഴിച്ചു. ഇച്ചിരി വിച്ചേട്ടനും കൊടുത്തു കേട്ടോ. വീട്ടിൽ പോയി ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് നേരെ വീട്ടിലോട്ടാണ് കേട്ടോ പോയത്. കാരണം കുഞ്ഞിപ്പെണ്ണെ കൊണ്ടുവന്നില്ലല്ലോ, വീട്ടിലാക്കിയിട്ടല്ലേ വന്നത്. അങ്ങനെ ഞങ്ങളിത് ഈ ചെന്നപ്പോൾ തന്നെ അച്ഛൻ വാതിക്കലിരിപ്പുണ്ട്. പിന്നെ ഞാൻ ആ കടയിൽ കയറി മേടിച്ച പ്രോഡക്റ്റ്സ് ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ ഇന്ന്. ബൈ.